Hi friends, welcome to the YouTube channel. നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് ഏണിപ്പാറ. എന്നാൽ നമുക്കൊന്ന് പോയാലോ? റിസോർട്ടിലേക്ക് പോണ വഴിയാണ്. ഇതാണ് നമ്മൾ പോകുന്ന ഏണിപ്പാറയിലേക്കുള്ള വഴി.
പതുക്കെ പോ പോ.
അമ്മ ഇവിടെ നോക്ക്. ആ സാരമില്ല.
അത് ഇലയിലൊക്കെ വന്നിരിക്കും.
ഈ പൂ കണ്ടിട്ടുണ്ട്? ഇതാണ് കാക്കപ്പൂ എന്ന് പറയുന്ന പൂ. ഇത് വീടുകളിൽ നടും, എല്ലാ സ്ഥലത്തും നടും. നമ്മൾ വിളയിലേക്ക് സോറി മലയിലേക്ക് പോണ സമയത്ത് ഈ കണ്ടതാണ് ഈ കാക്കപ്പൂവിനെ.
നമ്മൾ നടന്നു വന്ന വഴി കണ്ടതാണ് ഒരു ഒരു പാറ. പാറയ്ക്കൊരു ചെറിയ മഴ നനയാതിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസുണ്ട്. അവിടെ തന്നെ ഒരു ചെറിയ അതിനടിയിലൊരു ചെറിയ പാറ കാണുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ആടിൻ കുഞ്ഞ് ആട്ടിൻ്റെ കുഞ്ഞ് ഇരിക്കുന്ന പോലെയാണ് കാണുന്നത്.
ഇത് നമ്മുടെ ഒരു ചെറിയ നീരുറവയാണേ. കൊണ്ടകെട്ടി മലയുടെ മലയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കണേ. ഇതിൽ നിന്ന് കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്ഭവസ്ഥാനം നമുക്ക് കാണാൻ പറ്റും. പണ്ടിവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നിറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം മാറി ഇങ്ങനെയായി. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഏറുമാടം. ഇവിടെ ആൾക്കാർ ഈ സ്ഥലങ്ങളിൽ കമുകൊക്കെ കൃഷി ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. കമുകൊക്കെ ഒത്തിരി കമുകുകൾ നട്ടിട്ടുണ്ട്. ഭയങ്കര സുഖമാണ് ഇവിടെ നിൽക്കാൻ. നല്ല കാറ്റും നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഇതാണ് ഏറുമാടം. ഇതിൻ്റെ താഴോട്ടൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞങ്ങളെ കുട്ടികളൊക്കെ വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിക്കുന്ന സമയമാണിപ്പോൾ. നിങ്ങൾ കണ്ടോ, ഞങ്ങളുടെ കുട്ടികളെല്ലാം വെള്ളമൊക്കെ കുടിച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട മാങ്ങയൊക്കെ കഴിച്ച് അവർ നല്ല സന്തോഷമായിട്ട് നിൽക്കുന്നത്. ഭയങ്കര കാറ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സുഖമാണ്, ചൂടൊന്നും അറിയുന്നില്ല.
നോക്കുമ്പോൾ താഴെ കൃഷിപ്പാടമാണ് കാണുന്നത്. പൈനാപ്പിൾ കൃഷിയാണെന്നാണ് തോന്നുന്നത്. നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല.
നിങ്ങൾക്ക് ദേ കാണുന്നത് ഒരു പള്ളിയുടെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. തമിഴ്നാടിൻ്റെ ഭാഗമാണത്. ആറുകാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചർച്ചാണത്.
പൂ കണ്ടോ? മുള്ളു വലുതല്ലേ? വലുതൊന്നുമല്ല.
നെട്ടു നെട്ടു.
മണ്ണാത്തിപ്പാറ.
കുറച്ച് അകലെയായിട്ട് വീണ്ടും നിങ്ങൾക്ക് കാണാം വെള്ളം ഒലിച്ച് വരുന്നത് പോലെ ചെറുതായിട്ട് നമുക്കിവിടെ ഞങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിലൂടെ എടുക്കുമ്പോൾ എങ്ങനെ കാണുമെന്ന് അറിയില്ല. അതാണ് മണ്ണാത്തിപ്പാറ എന്ന് പറയുന്നത്. അതിന് താഴെയായിട്ട് പുറത്തി കൃഷി നടത്തിയിരിക്കുന്നത് കാണാം. നല്ല തട്ട് തട്ടായിട്ടൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. മണ്ണാത്തിപ്പാറ എന്ന് പറഞ്ഞ ആ പ്രദേശത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അതിന് താഴെയായിട്ടാണ് ഞാൻ പറഞ്ഞ പുറത്തി കൃഷി ചെയ്യുന്ന സ്ഥലം. വളരെ മനോഹരമാണത് കാണാനായിട്ട്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശം.
മാങ്ങാണ്ടി എനിക്ക് വേണം.
ഇത് ഞങ്ങൾ ഏണിപ്പാറയിലോട്ട് പോകുന്ന വഴിക്ക് മറ്റൊരു വശം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിക്കുകയാണ്. എത്രത്തോളം നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നറിയില്ല. ഭയങ്കര മനോഹരമാണ് ഇവിടെ നിന്ന് കാണാനായിട്ട്. മേഘങ്ങൾ കണ്ടോ,
അമ്മ നോക്കുമ്പോ മേഘത്തിന്റെ നിഴല്.
എന്താ ഭംഗി.
അപ്പൊ നോക്കുമ്പോ ഭീമനായിട്ടുള്ള മേഘത്തിന്റെ
നിങ്ങൾ ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ചെടിയാണ്. ഇതിൻ്റെ ഞങ്ങൾ പറയുന്ന പേരാണ് കദളിച്ചെടി എന്നാണ് ഇതിനെ പറയുന്നത്. ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ പലയിടത്തും ഇത് സിറ്റിയിലോട്ടൊക്കെ ആൾക്കാർ കാശ് കൊടുത്ത് മേടിച്ച് നടന്ന ചെടിയാണ് ഈ ചെടി.
ഇതാണ് കൂനിച്ചി മല എന്ന് പറയുന്ന മല. ഇതിൻ്റെ അടുത്തായിട്ട് ഉള്ളത് ഒരു കൊണ്ടകെട്ടി എന്ന് പറയുന്ന ഒരു മലയും ഉണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ.
ഇതാ കാണുന്ന മലനിരകൾ കണ്ടോ? ഇതാണ് കൊണ്ടകെട്ടിയുടെ കൊണ്ടകെട്ടി മലനിരകളാണ് നിങ്ങളിത് കാണുന്നത്. ഞങ്ങളെ കുട്ടികൾ ആദ്യം പറഞ്ഞിരുന്നു രണ്ട് മലകളെ പറ്റി, കൊണ്ടകെട്ടി മലയും കൂനിച്ചി മലയും. അതിലെ കൊണ്ടകെട്ടിയാണ് ഇത്. ഇതിന് മറുവശത്താണ് തെക്കൻ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്തായി മറ്റൊരു ക്ഷേത്രം കൂടെയുണ്ട്, കാളിമല എന്നുള്ള ക്ഷേത്രവും അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
നമ്മളെന്താ ഏണിപ്പാറയിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ കദളിച്ചെടീന്റെ കൂട്ടം തന്നെയുണ്ട്. പക്ഷെ പൂവൊന്നും വിരിഞ്ഞിട്ടില്ല, ഇലകൾ മാത്രമേ ഉള്ളൂ.
ഞാൻ തരാം. ഇവിടെയൊക്കെ തുറക്കാനൊക്കെ പോണം.
ഇത് കദളിച്ചെടിയാണോ?
ഹായ്. പരിചയപ്പെടാതെ എന്റെ കയ്യിലിരിക്കും. നമുക്ക് വീട്ടിൽ.
ഇതാണ് ഞങ്ങൾ നേരത്തെ കാണിച്ച കദളിച്ചെടി. ഇതിനകത്ത് പൂക്കളൊക്കെ ഇപ്പോൾ കുറവാണ്, വരുന്നതേ ഉള്ളൂ. ഒത്തിരി മൊട്ടുകളൊക്കെ ഉണ്ട്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ഇത് വളരെ ഒരുപാടുണ്ട് ഇവിടെ.
ഈ കാണുന്ന എല്ലാം കദളിച്ചെടിയാണ്. ഇത് പൂത്ത് നിൽക്കുന്നത് കാണാനാണ് ഭംഗി. നമ്മളിതാ ഏണിപ്പാറയിലോട്ട് കയറാൻ പോവാണ്.
ഇവിടെ നിന്ന് നോക്കിയാൽ നെയ്യാർ ഡാം നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ക്യാമറയിലൂടെ വ്യക്തമല്ല.
കുറച്ച് നീങ്ങില്ല.
ഈ സുന്ദരമായ മലനാട് നിങ്ങൾ കണ്ടോ? ഇതിൽ കാണുന്ന പോലെയല്ല, ഇവിടെ നേരിട്ട് വന്ന് കാണാനാണ് കൂടുതൽ ഭംഗി.
എല്ലാവർക്കും ഇഷ്ടമായ നമ്മുടെ പ്രദേശം.
നമ്മളിതാ ഏണിപ്പാറയൊക്കെ ഇറങ്ങി നമ്മുടെ വീടെത്താറൊക്കെ ആവുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ കഴിയുമ്പോൾ നമ്മുടെ വീടെത്തും.
എൻ്റെ വീഡിയോ ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുന്നേ. ബൈ.